പ്ലക്ക് പ്ലക്ക് ഈ സംഭവം നടക്കും അവിടെ മിക്കവാറും.
വരാൻ പോണത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിരിക്കും.
നീ എന്താന്ന് വെച്ചാ കാണിക്കടാ.
അങ്ങോട്ട് കാണിക്ക് കുമാരേട്ടാ, എന്തൊക്കെയോ മോശമായിട്ട് നമ്മുടെ ഗബ്രി അങ്ങോട്ട് കാണിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് ഈ എപ്പിസോഡിന് ശേഷം ഇവൻ രാത്രി പറയുന്നുണ്ടായിരുന്നു കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ലല്ലോ എന്നൊക്കെ. ഈടാ മരവാഴ നിനക്ക് ആ ഞാൻ കുറച്ച് നന്നാവാന്ന് തീരുമാനിച്ച്, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പിസോഡ്, ഇന്നലത്തെ എപ്പിസോഡ് എടുക്കുകയാണെങ്കിൽ അധികം അങ്ങനെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങനെ മിഞ്ഞനാന്ന് പറഞ്ഞ ഒരു ടാസ്ക് ഒക്കെ ഇട്ട് അവരങ്ങ് പോയി. ആ വോട്ട്. അപ്പോൾ അതിനുശേഷം അതിന്റെ ഇടയിൽ നമ്മുടെ ഋഷിയും അൻസിബയൊക്കെ ഇരുന്നിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതിൽ അൻസിബ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തി എന്ന്. ലാലേട്ടൻ മറ്റേ സംഭവം കാണിച്ചല്ലോ, ചായയിൽ ആ സാധനം കാണിച്ചതിന് ശേഷം വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഇവക്ക് വൃത്തിയും വെടുപ്പമൊന്നും ഇല്ലാത്തൊരു ടീമാണ് ഈ പറയുന്ന ജാസ്മിൻ. വൃത്തിയും വെടുപ്പമൊന്നുമില്ല, കുളിയും നനയും ഇല്ല. അതും അവള് തുറന്നു പറഞ്ഞ് അവൾക്ക് വൃത്തിയും വെടുപ്പവും ഇല്ലെന്ന് മൊത്തത്തിൽ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായി. ഇത് മനസ്സിലായ സ്ഥിതിക്ക് അവളും ഗബ്രിയും കൂടി രാത്രി ചപ്പാത്തി ഉരുട്ടാണ് വീണ്ടും അന്ന് ജയിലിൽ വെച്ച് ഉരുട്ടി അത് തുപ്പലിട്ട് തിന്നെന്ന് പറഞ്ഞുകൊണ്ട് അവരിയ്ക്കണ്. അടുത്ത സംഘത്തിൽ വീണ്ടും ഇത് രണ്ടും കൂടി അവിടെ ചപ്പാത്തി ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും തുപ്പൽ തെറിച്ച് തിന്നണമല്ലോ എന്നുള്ളൊരവസ്ഥ. ഏഹ് എന്തായാലും വീട്ടുകാർക്ക് മനസ്സിലായി വൃത്തിയും എടുപ്പില്ലാത്ത ടീംസാണ് ആ കാര്യങ്ങളൊക്കെയാണെന്ന്. എന്നാലും ഞാൻ അധികം വളരെയധികം പ്രതീക്ഷിച്ചു ഈ പറയുന്നത് പോലെ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല വീഡിയോ, അത് കണ്ടിട്ട് ഗബ്രി ജാസ്മിൻ കോമ്പോ അടിച്ച് പിരിഞ്ഞ് ചപ്പാത്തിയും മാവും കലവും ആയെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷേ പിരിഞ്ഞില്ല ഗൈസ്, പിരിഞ്ഞില്ല. ട്രൂ ലവ് നെവർ എൻഡ്സ്. പക്ഷെ ട്രൂ ഇതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതും നെവർ എൻഡ്സ് ആണ്. എന്തായാലും ഈ ഒരു പ്രശ്നം ഗബ്രി മറ്റേ അന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഒന്ന് പിണങ്ങിയല്ലോ, ആ സാധനത്തിന് ശേഷം ഗബ്രിക്ക് ജുജുജു ആവയ്ക്ക് കുഞ്ഞുഞ്ഞു ആവയോടെ ചെറിയൊരു കടി, കടിയല്ല സോറി കടിയല്ല മറ്റത് ഏതടേ പിണക്കം. പിണക്കത്തിന് ശേഷം ജുജുജു ആവയും കുഞ്ഞുഞ്ഞു ആവയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിലുള്ളതാണ് ഈ സാധനം. ഞാൻ ആദ്യം കൊടുത്തില്ല, എപ്പിസോഡിൽ വന്നതാണ്, അല്ലാതെ വേണ്ടി എനിക്കിരുന്ന് കൊണയിരുന്ന് കാണാൻ വയ്യ. അപ്പൊ എപ്പിസോഡിൽ വന്നതാണ് ഇവള് നീ എന്താന്ന് വെച്ചാൽ ചെയ്യടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോണ്. ഇവള് ഇവനും കൂടി എന്തിനടെ അതിൻ്റെ അകത്ത് കാണിക്കണം സത്യം പറഞ്ഞ. ആ പോട്ടെ, എപ്പോഴും ഇവളെ കുറ്റം പറയണമെന്നല്ലേ ഇത്. പക്ഷെ ഇവളെ കുറ്റം പറയാൻ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. എല്ലാവരും പറയണ്ടേ നീ എന്തിനടെ അവളെ എപ്പോഴും കുറ്റം പറയണം, അവളെ അവനെയും, വേറെ ഒന്നും നിനക്ക് പറയാനില്ലേടെ എന്ന്. എടാ ഇത് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ, ഈ അപരാധികളുടെ രണ്ട് അപരാധത്തിന് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. ആ എന്തായാലും ലേറ്റ് നൈറ്റില് രണ്ടും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കാര്യങ്ങളാണ്. അതിനുശേഷം ഈ പറയുന്ന പോലെ ഗബ്രി പ്രപ്പോസ് ചെയ്തേക്കാന് ശേഷം ലേറ്റ് നൈറ്റിലാണ് അവളടുത്ത് ഒന്ന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് എപ്പിസോഡിൽ രണ്ടൊക്കെ അക്ഷരത്ത് താഴെ മലയാളത്തിൽ എഴുതി കാണിക്കുന്നത്. അവൻ പറയുന്ന ഓരോ വാക്ക് സൂപ്പറായിട്ട് എഴുതി കാണിക്കണം. അവൻ മൈക്കിന്റെ ഇടയിൽ കൂടി ഇരുന്ന് മറ്റേ വലിച്ചു പറഞ്ഞാലും ബിഗ് ബോസ് ആ നീ അങ്ങനെ പറയുള്ളടാ മാറി, നീ ഈ ആളുകൾ കേൾക്കാത്ത രീതിയിൽ നീ സംസാരിക്കില്ല, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനങ്ങ് നീ പറഞ്ഞ താഴെ തന്നെ എഴുതി കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് മൊത്തം എഴുതി കാണിച്ച് ആ സൂപ്പർ അടിപൊളിയായിട്ടിരുന്നു. അങ്ങനെ മൊത്തം എഴുതി കാണിച്ച് എന്നിട്ട് ലാസ്റ്റ് എടേ നമ്മളിപ്പോ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ ജാസ്മിൻ എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പാണ് തേങ്ങയാണ് മാങ്ങയാണ് കൊലയാണ് ചക്കയാണ് ഉഴുന്നോടാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.
ഇത് ഫ്രണ്ട്ഷിപ്പാണ്, അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. കാരണം അവൾ കമ്മിറ്റഡ് ആണ്, പുറത്തൊരുത്തുണ്ട്. അവൻ ഇപ്പം സത്യം പറഞ്ഞാൽ അവന്റെ അവസ്ഥ ആലോചിച്ച് കഴിഞ്ഞാൽ മറ്റേ അമ്മച്ചിയുടെ മാവും കലവും വീഴുന്ന പറഞ്ഞ അവസ്ഥയാണ്. കാരണം നാട്ടുകാരുടെ മുമ്പിൽ നോക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. ഇതാണോ നീ കെട്ടാൻ പോണ പെണ്ണെന്ന് നാട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ഉത്തരവുണ്ട്? അതുമില്ല. ഇവളെയാണാടാ നീ കെട്ടാൻ പോണേന്ന്. ഇനി ഇവള് ഗെയിമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയും അഫ്സലിന്റെ അടുത്ത്, എടീ ഇതെല്ലാം എന്റെ സ്ട്രാറ്റജി ആയിരുന്നു. സ്ട്രാറ്റജി ആയാലും മറ്റൊരുത്തന്റെ കൂടെ കിടന്ന് അഴിഞ്ഞാടി ഈ ലെവലിൽ അഴിഞ്ഞാടാൻ എനിക്ക് സ്ട്രാറ്റജി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഓക്കെ, ബുദ്ധിയും ബോധം ഉള്ളവനാണ് അഫ്സലെങ്കിൽ അവൻ ഇട്ടിട്ട് ഇതിനു മുമ്പേ പോകണം. അതായിരിക്കണം അവന്റെ അവന്റെ സ്ട്രാറ്റജി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് അതിലോട്ടൊന്നും വരണ്ട, അതൊക്കെ നമുക്ക് പിന്നെ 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 ചർച്ച ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന ഗബ്രി പ്രപ്പോസ് ചെയ്തു. അപ്പോൾ ഫ്രണ്ടാണെന്നല്ലേ ഇവള് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇവൻ പ്രപ്പോസ് ചെയ്യുമ്പോൾ എന്തായാലും ഫ്രണ്ടല്ലല്ലോ, മറ്റേ രീതിയിലാണല്ലോ. അപ്പോഴ് നമ്മളെ നമുക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടായിട്ട് കാണണം, അല്ലെങ്കിൽ നമ്മൾ ബ്രദറായിട്ട് കാണുന്ന ഒരാൾ വന്നിട്ട് ടക്കൻ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? റിജക്ട് ചെയ്യും, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള കാര്യമൊക്കെ പറയും. അല്ലെ വേണ്ട അതൊന്നും ശരിയാവില്ല, നമുക്ക് ഫ്രണ്ട്സായിട്ടിരിക്കാം എന്നൊക്കെ പറയും. പക്ഷെ ഇവളെന്ത് ചെയ്യുന്നത്, അവന്റെ മറ്റേ ചാമാനത്തിൽ, ചാമാനത്തിലല്ല, വിരലിൽ ഞോണ്ടി ഞോണ്ടിയാണ് അവൾ ഇരുന്നത്. ഉം അപ്പൊ അവള് എന്തിനാണ് അവളുടെ സ്ട്രാറ്റജി എന്ന് മനസ്സിലായല്ലേ? ഒന്ന് ഇവനെ വാരി ചെളിയോടെ കാരോ കാല കാലവാരി നിലത്തടിച്ചിട്ട് പോകും, അല്ലെങ്കിൽ അവനെ മൂഞ്ചിച്ച് അവള് ജയിക്കാനുള്ള പ്ലാനായിരിക്കും. അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ അങ്ങനെ അവ സംഭവങ്ങളൊക്കെ ബഹുലമായി അവൻ പ്രപ്പോസ് ചെയ്തതിന് ശേഷം അവള് പുതപ്പിൻ്റെ അടിയിൽ തണുപ്പത്ത് വീണ്ടും ഉറങ്ങാനായി തയ്യാറെടുക്കുമ്പോൾ അപ്പോൾ അവൻ ഒരു ഉമ്മ കൊടുത്തിട്ട് പോണു. നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ് ആ ഉമ്മ? നോക്കാം. ഓ വാ, ബൈ ബൈ. ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോണ്. ഫ്രണ്ടാണ്. ഏഹ് അവൻ പ്രപ്പോസ് ചെയ്തിട്ട് ഉമ്മയും കൊടുത്തിട്ട്, എടി നിനക്ക് ഉളുപ്പുണ്ടോ അടി പെണ്ണെ, ഉളുപ്പുണ്ടോ അടി പെണ്ണെ നിനക്ക്? ഏഹ് ഇതിനൊക്കെ പോയി ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് നാട്ടുകാരെ കണ്ണി പൊടിയിടാൻ നിനക്കൊക്കെ നിന്റെ അവരായത്തനം കാണിച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് എന്ന് ടാഗ് ലൈൻ കൊടുക്കില്ല, ആടി കവാലം കയറി കളയും. അമ്മാതിരി കളിയാണ് എനിക്ക് വരുന്നത്. ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ടാഗ് ലൈനാണ് ബാധിക്കുന്നത്. നിന്റെ ഓരോ അവരായത്തനം കുളിസുഖം കാണിച്ചിട്ട് മേലാൽ ഇതിനെ ആവർത്തിക്കരുത്. ഫ്രണ്ട്ഷിപ്പ് പോലും കോപ്പിലെ പരിപാടികളെല്ലാം കാണിച്ചു കൂട്ടിയിട്ട്. ആ എന്നിട്ട് ചപ്പാത്തി ചപ്പി കൊണ്ടുവന്നപ്പോ ഇത് അപ്പൊ ചപ്പാത്തി വരുത്തി കൊണ്ടുവന്നപ്പോ രണ്ടുപേരും കൂടി, അവർ മാത്രമേ അവിടെ അടുക്കളയിലുള്ളൂ, കിച്ചണിൽ. അടുക്കള രണ്ടുപേരും മാത്രം നിൽക്കുമ്പോൾ അവരൊരു ജാസ്മിൻ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ലാ ഇതുപോലെ ഇപ്പൊ ഇതുപോലെ ആയിരുന്നെങ്കിൽ ഈ ഹൗസ് ലാസ്റ്റ് നമ്മൾ രണ്ടുപേരും മാത്രം കപ്പ് ഫസ്റ്റ് എനിക്ക് ഫസ്റ്റ് ഒരാൾക്കും സെക്കൻഡ് ഒരാൾക്കും, അതായത് ജാസ്മിൻ ഉദ്ദേശിച്ച ഫസ്റ്റ് ജാസ്മിന് സെക്കൻഡ് ഗബ്രിക്ക് എന്നുള്ള രീതിയിലാണ്. അതെനിക്ക് മനസ്സിലായി. ആ സാധനമൊക്കെ ഇറക്കി ജാസ്മിൻ അവിടെ നിൽക്കുന്നുണ്ട്. സത്യം പറയാലോ, ഏടി പെണ്ണെ നിനക്ക് ഉളുപ്പില്ലേടി, ഏഹ് നാണമില്ലേടി ഇങ്ങനത്തെ കോപ്പല കളി കളിച്ചിട്ട് നിനക്ക് കപ്പടിച്ചുകൊണ്ട് പോകാൻ. പിന്നെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ കോപ്രായം കാണിച്ചവർക്കൊക്കെ കപ്പ് കിട്ടിയിട്ടുള്ള ചരിത്രമുണ്ട്. ആ അത് പോട്ടെ, അതിലോട്ടൊന്നും ഞാൻ വരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഉളുപ്പില്ലാതെ അവിടെ നിന്നും കൊണ്ട് കണകുണ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് അവൾ കാണിച്ച കോപ്രായങ്ങൾ നിങ്ങൾ കണ്ടല്ല. ഇനി ഇത് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആരും പറയരുത്. പിന്നെ നീ എന്നെ I T സമ്മാവന, നീ നീ സദാചാരമൊന്നും പറയല്ലേ. പറഞ്ഞാലും എനിക്കൊന്നുമില്ലടേ. ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ നിർത്തത്തില്ല. എത്ര പറഞ്ഞാലും ഞാൻ നിർത്തത്തില്ല. ഏഹ് മനസ്സിലായോ? കാരണം ഇത് കാണിച്ചു കൂട്ടുന്നില്ല അവരായി തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് കാണിക്കുന്നതാണ്. അവൻ പ്രപ്പോസ് ചെയ്ത് ഇനിയെങ്കിലും അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയരുത്, ദയവ് ചെയ്താരും. ഇനിയും ഇനിയും പറയും അവർ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ് പറഞ്ഞാൽ ഞാൻ ഞാൻ അടിക്കും. മനസ്സിലായോ? ദയവ് ചെയ്ത് ഇനി അത് പറയരുത്, ഫ്രണ്ട്ഷിപ്പാണ് പോലും. അപ്പൊ എപ്പിസോഡ് മൊത്തത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഞ്ഞിയും പയറും മാവും കലവും കൂടി ഉടഞ്ഞു വീഴുന്നൊരു ടൈപ്പാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് ആർക്കും ഇവരുടെ താല്പര്യമില്ല. ഹൗസിൽ ആർക്കും താല്പര്യമില്ലല്ലോ കേട്ടോ, താല്പര്യമില്ല. പിന്നെ ഗബ്രി എന്ന് പറയുന്ന മൊണ്ണയായതുകൊണ്ടും ജാസ്മിൻ മരവാഴയായതുകൊണ്ടും വാഴയും മൊണ്ണയും മൊണ്ണ വാഴയായതുകൊണ്ടും നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ last cup means first second എന്ന് പറഞ്ഞും കൊണ്ട് അവിടെയൊക്കെ കയറി നിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ ഒന്നുമില്ലടേ, ചളവും കുളവും വിളിയുമായിട്ടുള്ള അവസ്ഥയായി. പിന്നെ ഇനി വൈൽഡ് കാർഡിലാണ് എന്തെങ്കിലും പ്രതീക്ഷയുള്ളത്. ആരെങ്കിലും നല്ലവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ എന്നുള്ളൊരു ഒരു ഇതുണ്ട്. ഏഹ് ആരെങ്കിലും വരട്ടെ അല്ലേ? അല്ലാണ്ട് ഈ പറയണ പോലെ ഈ മൊണ്ണാള് കിടന്ന് അവിടെ കിടന്ന് കളിച്ചിട്ടൊരു കാര്യവുമില്ല. ഏഹ് പിന്നെ അതില് ഈ ഋഷി അർജുനൊക്കെ അവരൊക്കെ പാവോ പാവം ടൈപ്പാ, ജെന്യൂൻ പാവം ടൈപ്പുകളാ. ഇവര് ചുമ്മാ അവിടെ കിടന്ന് ഇവരുടെ ലവ് കോമ്പ എന്ന് പറഞ്ഞിട്ട് കുൽസിത പ്രവർത്തികൾ. ഇതിനേക്കാളും വല്ല പുടം വരുന്ന കണ്ട രാത്രി പിന്നെ ഇന്നാ ഇന്നലെ രാത്രി ലൈവിൽ വേറൊരു സംഭവം നടന്നു കേട്ടാ. അത് വേറൊന്നുമില്ല, ഇവള് മറ്റേ അകത്ത് കൈയിട്ടോണ്ടിരുന്ന് ചൊറിഞ്ഞോണ്ടിരിക്കും. ചൊറിഞ്ഞോണ്ടിരിക്കുമ്പോ ഇവൻ അവന് കാണണമെന്ന്, അപ്പൊ ഇവള് കാണണമെന്ന് അവൻ എന്തര ചോദിക്കുമ്പോ ഇവള് കാണണോ, ഓ കാണണം, എന്നിട്ട് കാണിച്ചു തരാന്ന് പറ്റിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കൂടെ. എന്തിനാടെ ഇവന്റെ അവസ്ഥ? ഏഹ് അവന് മറ്റേ ഇള മുട്ടി നിൽക്കുകയാണ്, തുമ്പത്ത് നിൽക്കുകയാണ് അവന്, അറ്റത്ത് അറ്റത്ത് നിൽക്കുകയാണ് അവന്, ഇളവിക്കണം കടി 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 കടി. അവൾക്കതുപോലെ തന്നെ രണ്ടിനും കടി ഇളകി അറ്റത്ത് നിൽക്കുകയാണ്. ഇത് ക്യാമറ വല്ലതും അവിടെ വല്ല ജനറേറ്റർ ഓഫായി കറണ്ട് വല്ലതും പോയി കഴിഞ്ഞാൽ രണ്ടും കൂടി അവിടെ കളി കിടത്തും. അമ്മാതിരി പരിപാടിയാണ് അവിടെ നടക്കുന്നത്. സത്യമുള്ള കാര്യം പറയാം. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ സദാചാരം എന്നൊന്നും പറഞ്ഞുകൊണ്ട് വരണ്ടേ. ലൈവിൽ ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നിങ്ങൾ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇൻസ്റ്റയിലൊന്ന് എനിക്ക് മെസ്സേജ് അയക്ക്, ഞാൻ ക്ലിപ്പ് അയച്ചു തരാം. ഇതുപോലെ അകത്ത് കൈയിട്ട് ഉള്ളൊരു കുൽസിത പ്രവൃത്തി. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ടാഗ് ലൈന് ഫ്രണ്ട്ഷിപ്പ് എന്ന് യൂസ് ചെയ്യണ ഒരു താല്പര്യമില്ല കേട്ടാ. ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് ആരും ഫ്രണ്ട്ഷിപ്പിന്റെ വില കളയരുത്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 മിത്താണ്, വേറെ സംഭവമാണ്. ആ സംഭവത്തിന്റെ വില കളയരുത് ഈ അപരാധികൾ കാണിച്ചു കൂട്ടുന്ന പരിപാടി. അപ്പൊ ഇന്നലെ അവള് മറ്റേ അകത്ത് കൈയിട്ട് ചൊറിഞ്ഞപ്പോ ഇവനെ കാണണമെന്ന് കാണിച്ചു തരണമെന്ന് അവള് ഉം കാണും. ഇത് മിക്കവാറും മറ്റേ ബ്ലർ ചെയ്തിട്ട് ബിഗ് ബോസ് കാണിക്കേണ്ട ഒരു പ്രവൃത്തിയിലോട്ടിട്ട് pluck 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 ഈ സംഭവം നടക്കും അവിടെ മിക്കവാറും. ഉം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ. പിന്നെ ബൈ.